Hi friends, welcome to our channel. അപ്പോൾ ദാ ഇന്ന് ഞാൻ വന്നിട്ടുള്ളൊരു സ്പെഷ്യൽ സാധനം തന്നെയാണ്. സ്പെഷ്യൽ സാധനം എന്ന് പറയുമ്പോൾ ഞാനിങ്ങനെ ഒഴിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണ്. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത്, നമ്മൾ ബിയറാണ് ഉണ്ടാക്കാൻ പോണത്. ഹോം മെയ്ഡ് ബിയറാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഞാൻ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണം. എന്നാലാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെന്നൊന്ന് കണ്ടു നോക്കാം.
അപ്പോൾ ദാ നമ്മളിന്ന് പൈനാപ്പിൾ ബിയറാണ് ഉണ്ടാക്കുന്നത്. നല്ല പഴുത്ത പൈനാപ്പിളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പഴുത്ത പൈനാപ്പിൾ എടുക്കണം, എന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ അതാ നമ്മളിതിൻ്റെ ഇത് നന്നായി കഴുകി കൊണ്ടുവരണം. കഴുകുമ്പോൾ നന്നായി വൃത്തിയായി കഴുകണം. നമ്മൾ പൈനാപ്പിളിൻ്റെ സ്കിന്ന് വെച്ചിട്ടാണ് ബിയർ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഞാനിത് കഴുകിയിട്ട് വരാം കേട്ടോ.
നമ്മൾ 1 കിലോ വരുന്ന പൈനാപ്പിളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ല മധുരമുള്ള പൈനാപ്പിൾ വേണം നമ്മൾ ഈ ബിയർ ഉണ്ടാക്കാൻ എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
അപ്പോൾ ഇതാ ഞാൻ പൈനാപ്പിളൊക്കെ നന്നായി കഴുകി വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഇടകളിലൊക്കെ മണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നന്നായി തന്നെ നമ്മൾ കഴുകണം.
അതാ നമ്മുടെ പൈനാപ്പിളിൻ്റെ സ്കിന്ന് വെച്ചിട്ടാണ് നമ്മൾ ബിയർ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. പൈനാപ്പിളിൻ്റെ സ്കിന്നിൽ നമുക്ക് 2.3 ആൽക്കഹോൾ കണ്ടൻറ്റ് ഉണ്ട്. അത് കാരണമാണ് പൈനാപ്പിളിൻ്റെ തൊലി വെച്ചിട്ട് നമ്മൾ ബിയർ ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പൈനാപ്പിൾ നന്നായി നമ്മൾ മുറിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ സ്കിന്നുമെന്ന് കുറച്ച് കഴമ്പ് നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ രണ്ട് സൈഡും നമ്മൾ മുറിച്ച് കൊടുത്തിട്ട് നമ്മളിങ്ങനെ നീളനെ വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഫുൾ അങ്ങോട്ട്, അതായത് ഇങ്ങനെ എടുക്കുമ്പോൾ കുറച്ച് സ്കിന്നും കൂടി അതിൻ്റെ സ്കിന്നും കുറച്ച് കഴമ്പും കൂടിയും വരണം കേട്ടോ. അപ്പോൾ അതാ അതേപോലെ എടുത്തു. അപ്പോൾ നമ്മൾ ഈ കളയാൻ വെക്കുക എന്ന് പറഞ്ഞാൽ തൊലി മാത്രമായിട്ട് നമുക്ക് ഇടാൻ പറ്റില്ല, കുറച്ചും കൂടിയും കഴമ്പ് ഉണ്ടായാൽ മാത്രമാണ് നമുക്ക് കണ്ട ഇതേപോലെ എടുക്കണം. എന്നാലാണ് നമുക്ക് ബിയർ കറക്റ്റായിട്ട് റെഡി ആവുള്ളൂ കേട്ടോ. നമ്മൾ കടകളിൽ നിന്നൊക്കെ മേടിക്കുന്ന, ഷോപ്പിൽ നിന്ന് മേടിക്കുന്ന നമ്മുടെ ബിയറിലൊക്കെ ഈ കിങ് ഫിഷർ അങ്ങനത്തെ ബിയറിലൊക്കെ 8% ആൽക്കഹോൾ അടങ്ങിയിട്ടുണ്ടാവും. നമുക്ക് ഈ സ്കിന്നിനെ കൊണ്ട് ഉണ്ടാക്കുമ്പോൾ നമുക്ക് 2.3 ആൽക്കഹോളാണ് നമുക്കിതിൽ അടങ്ങിയിട്ടുണ്ടാവുക. സ്കിന്നിൽ നല്ലോണം ആൽക്കഹോൾ കണ്ടൻറ്റ് ഉണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ പൈനാപ്പിളൊക്കെ നമ്മൾ നന്നായിട്ട് തന്നെ തൊലി അടക്കം എടുത്തു കണ്ടോ. പിന്നെ ഒരു പീസ് ഉണ്ട്, അത് നമുക്ക് എന്തെങ്കിലും ജ്യൂസോ എന്തെങ്കിലും കാര്യം അടിച്ച് നമുക്ക് വയ്ക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഇത് നമ്മുടെ ബിയർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ സ്കിന്ന് മാത്രം എടുക്കണുള്ളൂ കേട്ടോ. ബാക്കിയുള്ളത് ഇതാ. അപ്പോൾ സ്കിന്ന് ഞാൻ ദേ ഇങ്ങനെ നീളനെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇടണമെങ്കിൽ ഇടാം, ഇതാക്കണ്ട. ഞാൻ പക്ഷേ ഇതിങ്ങനെ പീസാക്കിയിട്ട് ചെറിയ പീസാക്കിയിട്ടിട്ടു. ഒരു എൻ്റെ ഒരു ബോട്ടിൽ കുറച്ച് ചെറുതായി പോയി, അപ്പം ഞാൻ ഇങ്ങനെ ഇട്ടു. അല്ലെങ്കിൽ തന്നെ നമുക്കിതുപോലെ നീളനെ അരിഞ്ഞിടാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ചെറിയ ചെറിയ പീസുകളാക്കി എടുക്കുകയാണ്.
പിന്നെ നമ്മളിതിൽ ഈസ്റ്റും കാര്യങ്ങളൊന്നും ഇടുന്നില്ല കേട്ടോ. നമ്മൾ വൈനിൽ ഈസ്റ്റ് ഇട്ട പോലെ നമുക്ക് ഈ ബിയർ ഉണ്ടാക്കാൻ ഈസ്റ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ അതാ നമ്മളതിൽ എല്ലാം തന്നെ കഷ്ണങ്ങളാക്കി ഇട്ടു കേട്ടോ, കണ്ട. അപ്പോൾ ദേ ഇത്ര കഷ്ണം സ്കിന്നും ഉള്ളിലത്തെ കഴമ്പുമായിട്ട് നമുക്ക് ഇത്ര കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളതൊരു ചില്ല് ബോട്ടിലാണ്. നിങ്ങൾക്ക് ഭരണി വേണമെങ്കിൽ ഭരണി എടുക്കാം, അല്ലെങ്കിൽ നല്ല പ്ലാസ്റ്റിക് കണ്ടെയ്നർ ഉണ്ടെങ്കിൽ അതിലും എടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഈ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളൊരു കിലോന് ഞാനൊരു 1.5 ലിറ്റർ വെള്ളമാണ് കേട്ടോ എടുത്തത്. അത് തിളപ്പിച്ച വെള്ളം, തിളപ്പിച്ചാറിയ വെള്ളം, മറ്റേ വൈൻ ഉണ്ടാക്കിയ പോലെ വേണമെന്നൊന്നുമില്ല, നമ്മൾ ശുദ്ധമായ പച്ചവെള്ളം മാത്രം മതി. അപ്പോൾ അതാ ഞാൻ കുറച്ച് വെള്ളം എനിക്ക് കൂടുതൽ ഒഴിച്ചു കൊടുക്കേണ്ടി വന്നു, കാരണം നമ്മുടെ ഈ സ്കിൻ നന്നായി മുങ്ങിക്കിടക്കണ്ടേ. അപ്പോൾ കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ഒരു 2 ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഞാൻ കുറച്ച് പട്ട ഇട്ട് കൊടുത്തു. പട്ട മാത്രമാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്, ഈസ്റ്റൊന്നും ഇട്ട് കൊടുക്കണില്ല കേട്ടോ. പിന്നെ ഇതാ ഇട്ട് കൊടുക്കുന്നത് നമ്മൾ ബ്രൗൺ ഷുഗറാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു കപ്പ് ബ്രൗൺ ഷുഗർ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് കടകളിലോ സൂപ്പർ മാർക്കറ്റിലൊക്കെ മേടിക്കാൻ കിട്ടും ബ്രൗൺ ഷുഗറും. പിന്നെ സ്കിന്നിൻ്റെ തൊലിയാവുമ്പോൾ നമുക്ക് ആൽക്കഹോൾ കണ്ടൻറ്റ് വരുന്നതാണ് ഈ ഷുഗറിലും ഇതിലും നമ്മുടെ ഈ പൈനാപ്പിളിൻ്റെ സ്കിന്നിലും. അപ്പോൾ ഞാൻ ദേ അത് ഞാൻ ഒരു കപ്പ് തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. 250 ml വരുന്നതിൽ ഒരു കപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഷുഗറൊക്കെ ഇപ്പോൾ എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഉണ്ടാവും, നമുക്ക് അധികം റേറ്റൊന്നും ഇല്ല മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നല്ലതാണ് നമുക്ക് ഈ ബിയർ ഉണ്ടാക്കാൻ നമ്മളതാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ എന്നിട്ട് എല്ലാം കഴിഞ്ഞ് നമ്മൾ കുപ്പി നന്നായി ടൈറ്റായിട്ട് അടച്ചു വെച്ചു കേട്ടോ. ടൈറ്റായിട്ട് കഴിച്ചപ്പോൾ ഈ വെള്ളത്തിൻ്റെ നിറം കണ്ടോ നിങ്ങൾ? കളറ് ഈ ഷുഗറും കൂടി ഇട്ടപ്പോൾ നമ്മുടെ വെള്ളത്തിൻ്റെ നിറമായി. ഞാൻ ആകെ നല്ല വെള്ളമല്ലായിരുന്നു, ഷുഗറും കൂടി ഇട്ടപ്പോൾ നമ്മുടെ ഈ വെള്ളത്തിൻ്റെ നിറം അങ്ങോട്ട് മാറി. എന്നിട്ട് ഞാൻ ബോട്ടിൽ നന്നായി അങ്ങോട്ട് കുലുക്കി കൊടുത്തു കേട്ടോ. നമ്മൾ സ്പൂൺ ഒട്ടൊന്നും ഇളക്കണ്ട, നമ്മളിങ്ങനെ പിടിച്ച് ശ്രദ്ധിച്ച് നന്നായി ഇങ്ങനെ കുലുക്കി കൊടുക്കുക. കണ്ടോ? അപ്പോൾ കണ്ടോ ഇപ്പോൾ ആ ബബിൾസും കാര്യങ്ങളും ഇങ്ങനെ വരുന്ന കണ്ട. നന്നായി കുലുക്കിയപ്പോൾ തന്നെ നമ്മുടെ ഈ സ്കിൻ പൈനാപ്പിളിൻ്റെ സ്കിന്നും ഷുഗറും കൂടി ആഡ് ചെയ്തപ്പോൾ ശരിക്കും അത് സെറ്റായി കേട്ടോ. നമുക്കിതൊരു 5 ദിവസം നമുക്ക് ജസ്റ്റ് ഒന്ന് മൂടി വെച്ചിട്ട് ഇങ്ങനൊരു ജസ്റ്റ് ഒരു തുണി വെച്ചിട്ട് നമുക്കൊരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ മൂടി വെച്ചിട്ടല്ല, ഒരു ചെറിയ കനം കുറഞ്ഞ തുണി എടുത്തിട്ട്, വെള്ള തുണിയോ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും കളർ തുണി ആയാലും നമ്മൾ ഒരു കണ്ടോ ഇങ്ങനെ എടുത്ത് റബ്ബർ ബാൻഡ് ഇട്ട് മൂടി വെക്കുക വേണ്ടോ. നമ്മൾ മൂടി ഇട്ട് വെക്കണില്ല കേട്ടോ. ഒരു 5 ദിവസമാണ് നമുക്ക് ഈ ബിയർ സെറ്റ് ആവേണ്ട ആവശ്യമുള്ളൂ. കണ്ടോ, ഞാനൊരു 2 ദിവസം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ അതാ നന്നായി പതയൊക്കെ വന്നിട്ടുണ്ട്. ഒരു 4 ദിവസം കഴിഞ്ഞ് വന്നപ്പോൾ അത് അടിപൊളിയായിട്ട് ഇതാ പതയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പത നന്നായി വന്നാലാണ് നമ്മൾ ബിയർ സെറ്റായെന്ന് പറയുക. എന്നിട്ട് ഞാൻ ഒരു 4 ദിവസം കഴിഞ്ഞപ്പോൾ നന്നായി തന്നെ ഇളക്കി അങ്ങോട്ട് കൊടുത്തു. അപ്പോൾ അതാ നന്നായി പതഞ്ഞ് അങ്ങോട്ട് പൊന്തുന്നുണ്ട് കേട്ടോ. ഈ പത വേണമെങ്കിൽ നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. നമ്മൾ ബിയറൊക്കെ മേടിക്കുമ്പോൾ പതഞ്ഞ് വരുന്നത് കണ്ടിട്ടുണ്ട്.
അപ്പോൾ ഞാൻ പതയൊന്നും അങ്ങനെ മാറ്റി കൊടുത്തിട്ടില്ല കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ഇപ്പോൾ കളർ കണ്ടോ, കറക്റ്റ് ബിയറിന്റെ കളറായില്ലേ. എന്നിട്ട് ഞാൻ എന്താ ആ ബോട്ടിലൊക്കെ തുറന്നു നമ്മളൊരു അരിപ്പ വെച്ചിട്ട് ഒന്ന് അരിച്ചെടുക്കുകയാണ്. അരിച്ചെടുക്കണം കേട്ടോ. നമ്മളിതാ കണ്ടില്ലേ, അതൊക്കെ നല്ലോണം സെറ്റായിട്ടുണ്ട്. നല്ല സ്മെല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഞാൻ അരിപ്പ വെച്ചിട്ട് നമ്മുടെ അരിപ്പയിലേക്ക് അങ്ങോട്ട് അരിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മുടെ വൈൻ ഉണ്ടാക്കിയ പോലെ നമ്മൾ ഇടയ്ക്ക് എടുത്ത് ഇളക്കുക അങ്ങനത്തെ പരിപാടിയൊന്നും വേണ്ട. ഒരു രണ്ടാമത്തെ ദിവസം എടുത്തൊന്ന് പത വന്നോ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കുക വേണ്ട കേട്ടോ. അപ്പോൾ അതാ നമ്മളിത് വെക്കുമ്പോൾ തന്നെ ശ്രദ്ധിക്കണം, മൂടിയൊന്നും ഇടണില്ലല്ലോ. അപ്പോൾ കുറച്ച് വെള്ളം, പച്ചവെള്ളം വെച്ചിട്ട് അതിന്റെ മുകളിൽ ഈ ബൗൾ വെച്ചാൽ മതി, അല്ലെങ്കിൽ നല്ലോണം ഉറുമ്പ് വരും കേട്ടോ. അപ്പോൾ അതാ ഫുൾ സെറ്റായിട്ടുണ്ട്. സെറ്റായി ഞാൻ ഫുൾ അരിച്ചു കൊടുത്തു. അതിന്റെ അടിയിൽ കുറച്ച് ഇത് എന്താ പറയുക, പൈനാപ്പിളിന്റെ അടിയിൽ ജ്യൂസ് കിടക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാനത് എടുത്തിട്ടില്ല. ഇത് ഫുള്ളും കണ്ട ഈ മസാലയും പട്ടയൊക്കെ ഇട്ട കാരണം അരിപ്പേര് കണ്ടോ. പിന്നെന്താ ഞാൻ നമ്മുടെ ബോട്ടിലിൽ ഒഴിച്ചു കൊടുത്തു. ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കാനാണ് കേട്ടോ കുറച്ചൊരു ടേസ്റ്റ്. ചെറിയൊരു തരിപ്പും ഞാൻ പറഞ്ഞില്ലേ, സ്കിന്നിൽ 2.3 ആൽക്കഹോൾ ഇറങ്ങിയ കാരണം കുറച്ച് നമുക്ക് ആൽക്കഹോൾ കണ്ടൻറ്റ് ഉണ്ടെന്നാണ് പറയാം. ഈ ബിയറിൽ കുറച്ച് തന്നെ ഒരു ഇതുണ്ട്. നമ്മൾ ബിയർ കഴിക്കുന്ന അതുപോലെ തന്നെ കുറച്ച് ആൽക്കഹോൾ ഉണ്ട്. അപ്പോൾ സാധനം അടിപൊളി സാധനമായിരുന്നു കേട്ടോ. നമ്മൾ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കണതല്ലേ, പിന്നെ നമ്മൾ പൈനാപ്പിളിന്റെ സ്കിന്ന് വെച്ചിട്ടല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ പിന്നെ പൈനാപ്പിൾ അപ്പോൾ അടിപൊളി സാധനമാണ്. നമ്മൾ പൈനാപ്പിളിന്റെ തൊലി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ ഇതിലധികം മധുരം എന്നൊന്നും പറയാനധികം മധുരമൊന്നുമില്ല കേട്ടോ. കുറച്ചൊരു തരിപ്പുണ്ട്. അധികം ആൽക്കഹോൾ ഞാൻ പറഞ്ഞ അത്ര 2.3 അത്രയ്ക്ക് തന്നെ ആൽക്കഹോൾ കണ്ടൻറ്റായിട്ട് അതിലടങ്ങിയിട്ടുള്ളൂ. പിന്നെ ഒരു ചെറിയൊരു തരിപ്പുണ്ട്. അടിപൊളി സാധനം തന്നെയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു ദിവസം വെറൈറ്റി റെസിപ്പി ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.